Hello friends, welcome back to my channel. Free സ്റ്റിച്ചിങ്ങിൻ്റെ 15ാമത്തെ class നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇതിന് മുന്നേ ഇതാ കുറച്ച് ആൾക്കാർ ചോദിച്ച് പകുതിക്കിട്ട് പോവോ ഫുള്ളാക്കുവോ നിർത്തുവോ എന്നെല്ലാം ചോദിച്ച് ഇതാ നോക്കിയാട്ടെ 15ാമത്തെ ക്ലാസ്സിൽ നമ്മൾ എത്തിയില്ലേ. ഇതേപോലെ മറ്റേ ചുരിദാറിലും ബ്ലൗസിലും എല്ലാം അകത്തും എത്തും കേട്ടോ. ബേബി ഡ്രസ്സ് നല്ല ഡീറ്റെയിൽഡായിട്ട് അളവും കണക്കൊക്കെ വെച്ച് പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചുരിദാറും ബ്ലൗസൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേബി ഡ്രസ്സ് കഴിഞ്ഞിട്ടാകുമ്പോൾ മാക്സിയിലേക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തേ. നമ്മളെ അംബ്രല്ല സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടേ രണ്ട് അളവുകളേ വേണ്ടൂ കേട്ടോ. അതിൽ ഒന്നാണ് ആം ഹോൾ റൗണ്ട് അളവ്. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്ത്. അതെല്ലാം ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണ് നമ്മളെ അംബ്രല്ല സ്ലീവിൻ്റെ രണ്ട് അളവുകൾ എടുക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഡ്രസ്സിനാണ് ഇപ്പോൾ അംബ്രല്ല സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ആം ഹോൾ റൗണ്ട് അളവ്. ഈടെയാണ് നമ്മളെ സ്ലീവ് ജോയിൻ്റ് ആക്കി കൊടുക്കേണ്ടത് അല്ലേ. അപ്പോൾ ഈ ഒരു അളവ് തന്നെ സ്ലീവിനും നമുക്ക് കട്ട് ചെയ്ത് കണ്ടുപിടിക്കണം. ദാ ഈ ഒരു റൗണ്ട് വരുന്ന അളവാണ് നമ്മളെ സ്ലീവിൽ നമുക്ക് റൗണ്ടായിട്ട് വരച്ചിട്ട് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണ്ടേ. അപ്പോൾ ഈ റൗണ്ടിൻ്റെ അളവ് കറക്റ്റ് ഇതാ ഈ ഒരു ജോയിൻ്റ് ആക്കിയ താഴെ ഭാഗമില്ലേ, ഈടന്ന് ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ ടാപ്പ് പിടിച്ച് പിടിച്ച് കൊണ്ടുവരിക. ഇങ്ങനെയാണ് റൗണ്ട് വരുന്ന എല്ലാം അളവ് എടുക്കേണ്ടത് കേട്ടോ. ടാപ്പ് വിടാതെ തെറ്റിപ്പോവല്ലേ, നിങ്ങൾ കറക്റ്റ് നോക്കുക. ആ ഒരു തയ്യൽ തുമ്പിൻ്റെ അല്ല ജോയിൻ്റ് ആക്കി ഇപ്പുറത്തെ ഭാഗം എത്തുന്ന വരെ നിങ്ങൾ അളന്ന് നോക്കുക. 8.5 നമുക്ക് കിട്ടുന്നത് കേട്ടോ. ആം ഹോൾ റൗണ്ട് അളവ് ഇവിടെ 8.5 വരുന്നുണ്ട്. അപ്പോൾ 8.5-ൻ്റെ അകത്ത് നമുക്കൊരു സ്ലീവ് റൗണ്ട് വരുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ ഇതിന് മാച്ചായിട്ട് നമുക്ക് കിട്ടൂലോ അല്ലേ. സ്റ്റിച്ച് ചെയ്യാത്തതിൻ്റെ അളവാണ് എടുക്കുന്നതെങ്കിൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് അരയിഞ്ച് കൂട്ടരുത്. സൈഡ് കൂട്ടുന്ന തയ്യൽ തുമ്പ് ഒന്നും കൂട്ടാതെ നിങ്ങൾ ഫ്രണ്ടിലെ പാർട്ടും അളന്നെടുക്കുക, ബാക്കിലെ പാർട്ടും നിങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ അളന്നളന്ന് നോക്കിയിട്ട് രണ്ടും കൂടി എത്രയാണ് വരുന്നത് നോക്കണം കേട്ടോ. ഓക്കെ, ഇപ്പം ഞാൻ ചിത്രം വരക്കുന്നത് നോക്കിയാട്ടെ. റൗണ്ട് ഷേപ്പിൽ വരച്ചിട്ട് ഇതിൻ്റെ നടുക്കൊരു റൗണ്ട് വന്നു. ഈ നടുക്ക് വരുന്നതാണ് ആം ഹോൾ റൗണ്ട് അളവ് കേട്ടോ. ഇതാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് അളവ്. ഇതിന് ചുറ്റിലും വരുന്ന ഈ അളവുകൾ എന്ന് പറഞ്ഞാൽ സെയിം ആയിരിക്കും. ഇതാണ് ഒരു രീതി. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറഞ്ഞു തരാം. ഇപ്പം നോക്കൂ, നിങ്ങൾ ആദ്യം ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. നടുക്ക് റൗണ്ട് വരുന്ന രീതിയിൽ, ആം ഹോൾ റൗണ്ട് വരുന്ന രീതിയിൽ ചുറ്റിലും ഒരേ അളവുകൾ. ഇപ്പോൾ 5 ഇഞ്ച് ലെങ്ത് ആണെങ്കിൽ കറക്റ്റ് 5 ഇഞ്ച് ലെങ്ത്ത് എല്ലാ സൈഡിലും വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ ചെയ്യാം. ഇപ്പോൾ ഇതാ ഈ ഒരു റൗണ്ട് വരച്ചിട്ട് ഉള്ളിലെ ആം ഹോൾ റൗണ്ട് അളവ് കുറച്ച് താഴ്ത്തിയിട്ട് ഞാൻ കൊടുത്ത്, മനസ്സിലായല്ലോ? അപ്പോൾ താഴ്ത്തിയിട്ട് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ നമ്മൾ ആ കൈ കുഴീൻ്റെ അവിടെ കുറച്ച് ലെങ്ത്ത് കുറഞ്ഞിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് കുറച്ച് ലെങ്ത്ത് കുറഞ്ഞിട്ടും മേലെ ഭാഗത്ത് ലെങ്ത്ത് കൂടിയിട്ടും വരുന്ന രീതിയിലും നമുക്ക് അംബ്രല്ല സ്ലീവിനെ സെറ്റ് ചെയ്ത് വെക്കാം. എനിക്ക് തോന്നുന്നു രണ്ടാമത്തതാണ് കൂടുതൽ ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കി ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫുൾ അംബ്രല്ല സ്ലീവ് എന്നായി ഇതിനെ പറയുക കേട്ടോ. ഇതാ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തില്ലേ. ഇനി ഇതാ കടലാസിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് തുണീൻ്റെ അകത്തേക്ക് പോകാം കേട്ടോ. നമുക്ക് ആദ്യം ആം ഹോൾ റൗണ്ട് അളവ് ഇതാ ഈടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പേപ്പർ ഇപ്പം നാലായിട്ട് മടങ്ങിയിട്ടാണ് ഉള്ളതല്ലേ. അപ്പോൾ നാലിലൊന്ന് ആം ഹോൾ റൗണ്ടിൻ്റെ നാലിലൊന്ന് കണ്ടുപിടിക്കണം. ആം ഹോൾ റൗണ്ട് അളവ് 8.5 ഹരിക്കണം 4 നോക്കിക്കഴിഞ്ഞാൽ ഇതാ 2.112 അത്രയാണ് കിട്ടുന്നത്. 2.12 എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ അപ്പുറത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. 2.25 വരുന്നില്ല കേട്ടോ. ആ ഒരളവാണിത്. ചിലരിതാ ഇതേപോലെ എടുത്തിട്ട് വളച്ച് വെച്ചിട്ട് 2.1 ആക്കിയിട്ട് നിങ്ങളിങ്ങനെ വരച്ചു കൊടുക്കും. പക്ഷേ നമുക്ക് തെറ്റ് വരും കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാനേ പാടില്ല. പലരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പൊട്ട തെറ്റായിരിക്കും ലാസ്റ്റ് കിട്ടുക. നമുക്കിതെങ്ങനെയാണെന്ന് കറക്റ്റ് നോക്കാലോ. നമ്മൾ ആം ഹോൾ റൗണ്ട് അളവ് അളന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളെ ഡ്രസ്സ് എടുത്തിട്ട് ഇതാ ഈ ഒരു കൈക്കുഴി ചുറ്റിലും വരുന്നത് നിങ്ങൾ ടാപ്പ് വെച്ചിട്ട് അളന്നെടുക്കുക കേട്ടോ. ഇതാണ് നമുക്ക് നാലിലൊന്നായിട്ട് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്, ഈ ഒരു അളവിൻ്റെ നാലിലൊന്ന്. ഇതാ ഈ ജോയിൻ്റ് ആക്കി ഇടുന്ന ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതാ അപ്പുറത്തെ ആ ജോയിൻ്റ് പേരെ 8.5 നമുക്ക് കിട്ടിയതല്ലേ. 8.5 എന്ന് പറയുമ്പോൾ ഇത് ഫുൾ റൗണ്ട് 8.5. തുണി നമ്മൾ നാലായി മടക്കിയിട്ടാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാലിലൊന്നായിട്ടേ നമുക്ക് വേണ്ടു അല്ലേ. 4 കൊണ്ട് ഹരിക്കുക. നിങ്ങൾക്ക് എത്രയാണോ അളവ് വരുന്നത് അതിനെ 4 കൊണ്ട് ഹരിച്ചിട്ടുള്ള അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന്. പേപ്പറിനെ ആദ്യം ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാനായി ഇത് രണ്ടാമതും കാണിക്കുന്നത് കേട്ടോ. എന്നിട്ടാകുമ്പോൾ തുണീൻ്റെ അകത്ത് ചെയ്യേ. ഇതേ രീതിയിൽ നാലായിട്ട് നമ്മൾ മടക്കിയിട്ട് ഇനി നമുക്ക് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആം ഹോൾ റൗണ്ട് അളവ് 8.5 ഹരിക്കണം 4 നോക്കിയാൽ 2.1 വരും. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്നാണ് നമ്മൾ മാർക്കിംഗ് തുടങ്ങുന്നത്. ഈ കോർണറിൽ നിന്ന് ഇതാ ഇവിടത്തേക്ക് ഒരു 1.5 ഇഞ്ച് വെച്ചിട്ട് ഞാനിതാ ഈ കോർണറിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും ഇതാ ഇങ്ങനെ 1.5 1.5 മാർക്ക് ചെയ്തിട്ട് കേവ് വരക്കാനാണ് പോകുന്നത്. കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടണ്ടേ, അതിനാണ് 2.1 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലുതായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ 1.5 1.5യോ 1 1.25 മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഒരു കേവിനെയാണ് അളന്ന് നോക്കുന്നത്. ഇപ്പം നമുക്ക് കണ്ടേ വ്യത്യാസം നിങ്ങൾ ഇതാ 2.5യിലും കൂടുതൽ കിട്ടി നമുക്ക്. ഇവിടുന്ന് 1.5 എടുത്ത് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ഇത്രയും അളവ് കിട്ടിയല്ലേ. അപ്പോൾ നമുക്ക് തെറ്റാണ്, 2.1 അത്രയും നമുക്ക് വേണ്ടു. അപ്പോൾ കുറച്ചും കൂടെ കേവ് ഞാൻ കയറ്റി വരച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവെടുത്തിട്ട് വരക്കണം കേട്ടോ. 1.25 1 എടുത്തിട്ട് ഇങ്ങനെ വരച്ചു നോക്കിയിട്ട് നിങ്ങൾ അളന്ന് നോക്കുക. എന്നിട്ട് നമുക്കിതാ കൂടുതൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതും നമുക്ക് അധികം തന്നെയാണ് വരുന്നതല്ലേ.
അപ്പോൾ നമുക്കൊരു 1 ഇഞ്ച് എടുത്ത് കഴിഞ്ഞാലേ നമുക്ക് കിട്ടുള്ളൂ. തുണിയിൽ ചെയ്യുമ്പം 1 ഇഞ്ച് 1.25 എടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ കിട്ടുന്നുണ്ടോയെന്ന്. 1 ഇഞ്ച് നമുക്ക് കണക്കായിട്ട് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം വലുതല്ലേ നമ്മളിപ്പം ചെയ്തത്. തൽക്കാലം ഞാനിപ്പം കട്ട് ചെയ്യുന്നത് കാണിക്കാനാണ് പോകുന്നത്. പിന്നെ നമ്മളിതാ ഈടെയാണ് ലെങ്ത്ത് വരുന്നത്. ഇപ്പം 3 ലെങ്ത്ത് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. 3 ലെങ്ത്ത് കൊടുക്കുമ്പോൾ ഇതാ എല്ലാ സൈഡിലും 3 തന്നെ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആണ് ഷേപ്പ് നമ്മൾ കൊടുക്കുന്നത്. തുണീൻ്റെ അകത്ത് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം ഏകദേശം ഞാനൊരു രീതി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണേ. ഇനി ഇത് ജസ്റ്റ് കട്ട് ചെയ്തും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കേവിൻ്റെ അളവെടുക്കുമ്പോഴാണ് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത്. നമുക്ക് നീളത്തിലൊക്കെ ഏറ്റക്കുറച്ചിലും വന്നു കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു നടുക്ക് വരുന്ന ഈ ഒരു റൗണ്ട് അളവ് കറക്റ്റ് അളന്ന് നോക്കിയാൽ നമുക്ക് 8.5 കിട്ടുന്നുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇപ്പം ഇത് വലുതാണ്, നമുക്ക് ഇപ്പം കുറച്ച് വലുതല്ലേ വരുന്നത്, അതുകൊണ്ട് ഇപ്പം കറക്റ്റ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. തുണീൻ്റെ അകത്ത് നമുക്ക് ചെയ്യാം. നമ്മൾ ഈ സ്ലീവ് ജോയിൻ ചെയ്യുമ്പം കണ്ടല്ലോ, ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ താഴെ ഭാഗം, ആ മോൾ കൈക്കുഴിൻ്റെ ഈ താഴെ ഭാഗത്ത് ലെങ്ത്ത് കുറച്ചിട്ട് മതിയെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഷേപ്പ് എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഇതേപോലെ തന്നെയാണ് കട്ടിങ്സ് എല്ലാം വരുന്നത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക ജസ്റ്റ്. എന്നിട്ട് എത്ര പോരെ അളവ് വേണം എന്ന് നോക്കുക നിങ്ങൾ കേട്ടോ. അതിൻ്റെ പകുതി അളവ് മതിയെങ്കിൽ, ഇതിൻ്റെ പകുതി അളവേ നിങ്ങൾക്ക് ഈ താഴെ വേണ്ടുന്നതെങ്കിൽ അത് മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഒരു കേവ് ഷേപ്പിൽ അങ്ങനെ നിങ്ങളങ്ങ് വരച്ച് ഒപ്പിച്ച് കൊടുക്കണം. ആ ഒരു ഷേപ്പ് നിലനിർത്തിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതേപോലെ വരച്ച് നിങ്ങൾ കൊളാക്കാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് നമ്മൾ കൈ ഇങ്ങനെ താഴ്ത്തിയിട്ട് വരുന്നില്ലേ, കൈക്കുഴീൻ്റെ ആ താഴെ ഭാഗത്ത് ആ ഒരളവ് കുറച്ചിട്ട് നമുക്ക് കിട്ടും. എനിക്ക് ഈ ഒരു മോഡലാണ് ഇഷ്ടം കേട്ടോ. കൈക്കുഴീൻ്റെ താഴെ കുറഞ്ഞ് വരുന്ന മോഡലാണ് എനിക്കിഷ്ടം. എന്നിട്ട് ജോയിൻ ചെയ്യുമ്പം ദാ ഈ താഴെ ഭാഗം നമ്മൾ ആ ഒരു കൈക്കുഴീൻ്റെ താഴെ ഭാഗത്ത് തന്നെ, ആ മോളിൻ്റെ ആ താഴെ ഭാഗത്ത് തന്നെ വരുന്ന രീതിയിൽ അങ്ങ് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വട്ടത്തിൽ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാകുമ്പം വട്ടത്തിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ സ്ലീവ് സാധാ പിടിപ്പിക്കുന്നത്, അല്ലാണ്ടും ചെയ്യാം, പക്ഷേ ഇതാണ് നല്ലത് കേട്ടോ. ഇനി ഇതാ തുണീൻ്റെ അകത്ത് കട്ട് ചെയ്യാനാണ് പോകുന്നത്. നിങ്ങൾ അംബർല സ്ലീവ് എന്ന് പറഞ്ഞിട്ട് വേണ്ടുന്ന രണ്ടളവുകൾ ആം ഹോൾ റൗണ്ട് അളവ് എന്ന് പറഞ്ഞിട്ട് എഴുതുക. പിന്നെ സ്ലീവ് ലെങ്ത്ത്. ഇതാണ് നമുക്ക് ഈ ഒരു അംബർല സ്ലീവിന് വേണ്ടുന്ന രണ്ടേ രണ്ട് മെഷർമെൻറ്റ്സ്. അത് നിങ്ങൾ നോട്ട് എഴുതി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അളവും കൂടെ അളന്ന് നിങ്ങൾ എടുക്കുക. നിങ്ങളെ അളവാണെങ്കിൽ നിങ്ങളത് നിങ്ങൾ അളന്നെടുത്തോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിൻ്റെ അളവ് തന്നെ വേണമെന്നില്ല കേട്ടോ. എൻ്റെ ഈ ഡ്രസ്സിന് 8.5 ആം ഹോൾ റൗണ്ട് അളവ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനിവിടെ എഴുതി കൊടുത്തു കേട്ടോ. 8.5 ഇഞ്ചാണ് നമ്മളെ ആം ഹോൾ റൗണ്ട് അളവിൽ വരുന്നത്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് 4 കൊടുക്കുന്ന 1 ഇഞ്ച് തയ്യൽ തുമ്പ് താഴെ മടക്കിയടിക്കാനും മേലെ ജോയിൻ ചെയ്യാനും. നമുക്ക് സാധാ മെഷീൻ ആയതുകൊണ്ട് അംബ്രല്ല സ്ലീവ് തൽക്കാലം നമുക്കിപ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. മടക്കി അടിക്കാൻ ചില ടൈമിൽ നമുക്കൊരു നീറ്റ്നെസ് കുറയുന്ന പോലെ തോന്നും, ശ്രദ്ധിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണേ. അതുകൊണ്ട് ഇതാ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് 5 ഇഞ്ച് ടോട്ടൽ ലെങ്ത്ത് നമുക്ക് എടുക്കണം. നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഇതാ ഒരു പഴയ തുണി ഞാനിങ്ങനെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തുണിക്ക് കുറച്ച് ക്ഷാമമാണ് കേട്ടോ. തൽക്കാലം നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാം. ഇതിപ്പോൾ നല്ല ഭാഗമല്ലേ, ഇതിങ്ങനെ മടക്കി കൊടുക്കാം. നല്ല ഭാഗം ഉള്ളിലാക്കിയിട്ട് മടക്കാം. ഓക്കെ, ഇങ്ങനെ മടക്കി കൊടുക്കുക. കുറച്ച് തുണീനെ കൊണ്ട് നമുക്ക് ഈ ഒരു സ്ലീവ് ചെയ്യാൻ എത്തൂല കേട്ടോ. കുറച്ച് വലിയ തുണി നമുക്ക് വേണ്ടി വരും. ഇപ്പം രണ്ടായി മടക്കി, ഇപ്പോൾ ഒന്നും കൂടെ മടക്കി, അപ്പം ടോട്ടൽ 4 മടങ്ങിയിട്ടാണ് ഉള്ളതെന്ന് മനസ്സിലായല്ലോ. എത്ര പോരെ അളവിൽ തുണി എടുത്ത് എന്നുള്ള ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ 4 മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് 5 inch arm hole round mark ചെയ്ത് കഴിഞ്ഞിട്ട് 5 ഇഞ്ച് വേണം. 5 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് വേണ്ടിക്കൽ 5ൻ്റെ കൂടെ ഒരു 3 ഇഞ്ചെങ്കിലും കൂട്ടിയിട്ട് നിങ്ങൾ തുണി എടുക്കണം കേട്ടോ. 5ൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് തുണി എടുത്താൽ മതി. തുണി മടക്കിയത് കണ്ടല്ലോ, 1 2 3 4, 4 ലെയറായിട്ട് നമ്മൾ തുണി ഉണ്ടല്ലേ. അപ്പോൾ ആം ഹോൾ റൗണ്ടിൻ്റെ 1/4 നമുക്ക് എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആം ഹോൾ റൗണ്ട് അളവ് 8.5, 8.5 ഹരിക്കണം 4 നോക്കിക്കഴിഞ്ഞാൽ 2.1 കിട്ടുമെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. നമുക്ക് ഈ മടക്കിയ ഈ കോർണറിൽ നിന്നാണ് മാർക്കിംഗ് ചെയ്ത് കൊടുക്കേണ്ടത് അല്ലേ. 1 ഇഞ്ച് എടുത്ത് നമുക്ക് 1 ഇഞ്ചല്ല 1.25 എടുത്തിട്ട് എല്ലാ സൈഡിലേക്കും മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. 1.5 എടുത്തിട്ട് നമ്മൾ പേപ്പറിൽ മാർക്ക് ചെയ്തപ്പം കൂടിപ്പോയിനല്ലേ. ഇതാ ഈ ഒരു കോർണറിൽ നിന്ന് 1.25 ഞാൻ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത്, എന്നിട്ട് ആ കോർണറിൽ കറക്റ്റ് 1.25 തന്നെ വെച്ചിട്ട് തൊട്ടിപ്പുറത്തും ഇങ്ങനെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എല്ലാ സൈഡിലും നമുക്ക് എന്നാലേ ആ ഒരു കേർവ് ഷേപ്പ് കറക്റ്റ് അളവിൽ വരുള്ളൂ കേട്ടോ. എല്ലാ ഭാഗത്തും 1.25 വരുന്ന രീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതേ രീതിയിൽ ഞാൻ വരച്ചു കൊടുത്തിട്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ടാപ്പ് എടുത്തിട്ട് ഇതിനെ അളന്ന് നോക്കാം. കറക്റ്റ് ഈ ഒരു എൻഡിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ടാപ്പ് ഇങ്ങനെ വെച്ച് വെച്ച് അളന്ന് നോക്കുക നമുക്ക് എത്ര കിട്ടുന്നുണ്ട് എന്ന്. ഇപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത് തന്നെ എടുക്കാം. ഞാനിതാ 1.25 എടുത്ത് എല്ലാ സൈഡിലും മാർക്ക് ചെയ്തപ്പം എനിക്ക് രണ്ടും കുറച്ച് കൂടുതലും കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് അളവ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ആം ഹോൾ റൗണ്ട് അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞല്ലേ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കോർണറിൽ നിന്ന് ഇവിടത്തേക്ക് 1.25 ഇവിടത്തേക്കും 1.25. ഇതാ കറക്റ്റ് 1.25 എല്ലാ സൈഡിലേക്കും വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റക്കുറച്ചിൽ പോലെയൊക്കെ തോന്നുവേ. അതിനാണ്. ഇനി നമുക്ക് ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 5 ഇഞ്ചല്ലേ നമ്മൾ പറഞ്ഞത്, 4 വേണം, ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനല്ലേ. കറക്റ്റ് 5 ഇഞ്ച് ഈ ഒരു കേവ് വരച്ചെടുക്കുകയാണ് 5 ഇഞ്ച് ഞാൻ നോക്കുന്നത്.
എന്നിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്തു. കേവിൻ്റെ അവിടെ വരെ 5 ഇഞ്ച് വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഈ ഒരു പോയിൻ്റ്, ഈ ഒരു കോർണർ വരെ എത്രയാണ് വരുന്നതെന്ന് അളക്കുക കേട്ടോ. 5 ഇഞ്ച്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 6.25 ഇഞ്ച് വരുന്നുണ്ട്. ആ ഒരു 6.25 ഇഞ്ച് തന്നെ ആ കോർണറിൽ വെച്ചിട്ട് ഇതാ എല്ലാ സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. 5 ഇഞ്ച് നമുക്ക് ആ ഒരു കേവിൻ്റെ അവിടെ വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി. പക്ഷേ അതിനേക്കാളും പെർഫെക്റ്റ് ആവുന്നത് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യുമ്പോഴാണ്. മനസ്സിലായല്ലോ? 6.25 എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് കേവ് കട്ട് ചെയ്ത് പോകുമ്പം കറക്റ്റ് 5 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് വരും. മടക്കി അടിച്ചെല്ലാം കഴിയുമ്പോൾ നമുക്ക് 4 നിൽക്കും കേട്ടോ. ഇതേ രീതിയിൽ ഇതാ കോർണറിൽ നിന്ന് 6.25 എടുത്ത് മാർക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഈ പോയിൻറ്റ്സ് എല്ലാം തമ്മിൽ നമുക്കിങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് കേവ് ഷേപ്പ് ആക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ആയി, നമ്മളെ അംബ്രലേൻ്റെ മെയിൻ ആയിട്ടുള്ള കട്ടിങ് ആയി. ഇത് വന്ന് ഒരു മോഡൽ കട്ടിങ് വരുന്നത്. ഓക്കെ, ഇതാ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഇതാ ഇതേ രീതിയിൽ നടുക്കൊരു റൗണ്ട് ഷേപ്പ് നമുക്ക് വരും. ചുറ്റിലും ഇതേപോലെ വരും കേട്ടോ. ഈ റൗണ്ട് ഷേപ്പ് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 8.5 അളവ് കിട്ടണം, എന്നാലേ ശരിയാവുള്ളൂ നമ്മൾ ചെയ്തത്. ഇപ്പോൾ നമുക്കൊരു നടുക്ക് ഭാഗം ഏകദേശം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മളെ ഒരു നടുഭാഗം വരുന്നത്. ഇവിടുന്ന് അളന്ന് നോക്കാം നമുക്കിതാ 3.5 കിട്ടി. കറക്റ്റ് അളന്ന് നോക്കണേ. 7.5, ഇതാ 8.5 കറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ കറക്റ്റാണ്, കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഡ്രസ്സുമായിട്ട് ജോയിൻ ചെയ്താൽ ഇതേപോലെ നിൽക്കും. ഞാൻ ആ ഒരു ഡ്രസ്സിൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ നമ്മൾ ജോയിൻ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതാണ് സിമ്പിളായിട്ടുള്ള അംബ്രലേൻ്റെ കട്ടിങ് വരുന്നത്. വേറെ രീതി കൂടി ഉണ്ട്, പക്ഷേ ഇതാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുക. നിങ്ങളിതാ നല്ല ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് നല്ല ഭാഗവും നല്ല ഭാഗം മുട്ടിച്ച് വെച്ചിട്ട് ഇതാ ഇതേ വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്താൽ ഇതിങ്ങനെ തിരിച്ചിടുമ്പോൾ നല്ല ഭാഗം പുറമേ വരും. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. മനസ്സിലായല്ലോ? നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് പണി ആയി. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നമുക്ക് താഴെ ഭാഗത്ത് ലെങ്ത് കുറച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടം. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഇങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഈ താഴെ ഭാഗം ഇത്ര പോരെ, കുറച്ച് അളവിൽ മതി, അതാണൊരു ഭംഗിയെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇതിനെ കട്ട് ചെയ്ത് ശരിയാക്കി കൊടുക്കാം കേട്ടോ. ആദ്യം ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടാകുമ്പോൾ ആണ് അതിനെ കട്ട് ചെയ്ത് നമുക്ക് ശരിയാക്കേണ്ടത്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പഠിക്കാം. തുണീനെ ഇതാ ഇതേപോലെ തന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്ത അളവിലിങ്ങനെ മടക്കി കൊടുത്ത് ഒന്നും കൂടി മടക്കാം. നമുക്ക് ആ മടക്കിൻ്റെ ആ ഒരു മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മടക്കിയത്. ഇത് ഞാനിപ്പം നിവർത്തുവേ. ഇതാ ഇവിടെയാണ് നമ്മളെ നടുക്ക് അളവ് വരുന്നത് അല്ലേ, സെൻറ്റർ നമുക്ക് ഇവിടെയാണ് വരുന്നത്. അവിടെ ഒന്ന് വരച്ചു കൊടുക്കാം ഞാൻ.
എന്നിട്ട് ഈ വരച്ചിട്ട് നമുക്ക് ഏതളവിലാണ് നമ്മളെ താഴെ ഭാഗം കുറച്ച് കൊടുക്കേണ്ടത് നോക്കുക. ഇതിൻ്റെ പകുതി അളവാണെങ്കിൽ പകുതി എടുക്കുക. പകുതി നമുക്ക് എടുക്കേണ്ട, കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമുക്ക് നോക്കാം, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫുൾ ലെങ്ത് ഇപ്പോൾ എല്ലാം കൂട്ടിയിട്ട് 5 കിട്ടുന്നുണ്ട്. അപ്പോൾ 5-ൻ്റെ പകുതി 2.5 ഇവിടെ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളിതാ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആ ഒരു നടുക്കത്തേക്ക് ഇങ്ങനെ കേവ് ഷേപ്പ് റൗണ്ട് ഷേപ്പ് അങ്ങനെ നിലനിർത്തിയിട്ട് ചെയ്ത് പോവുക. ഇതാ ഇതേ രീതിയിൽ അങ്ങ് ജോയിൻ ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം 2.5 നേർ പകുതിയായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നന്ന കുറഞ്ഞു പോയ പോലെ ഉണ്ടാവും. 2.5 നമുക്ക് വേണ്ട. ഒന്നും കൂടെ ഞാനിപ്പം മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതേ രീതിയിൽ രണ്ടായി മടക്കിയിട്ട് ഇതിൻ്റെ നടുക്ക് നിങ്ങൾ മാർക്കിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇങ്ങേ സൈഡിൽ നിന്ന് ഇതാണ് നമ്മളെ താഴെ ഭാഗമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഒരളവിൽ നിങ്ങൾ എടുത്തിട്ട് കുറച്ചിട്ട് എടുക്കുക, ലേശം ഒരു 2 ഇഞ്ചോ 1.5 ഇഞ്ചോ കുറച്ചിട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് പോയാൽ മതി കേട്ടോ. ഇതാ എന്നിട്ട് നമുക്കിതിന് കട്ട് ചെയ്തിട്ടും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ ഒരു ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ അങ്ങ് പിടിപ്പിച്ച് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് പിടിപ്പിക്കാമല്ലോ നമുക്ക്. ഇങ്ങനെ ഭംഗിയിൽ കട്ട് ചെയ്യണം കേട്ടോ, ഇങ്ങനെ ഒപ്പിച്ച് വരണം. ഇങ്ങനെയാണ് നമ്മൾ താഴെ ഭാഗം കുറച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കും ഇതേ രീതിയിൽ. താഴെ ഭാഗം ആം ഹോളിൻ്റെ ആ താഴെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ. മനസ്സിലായല്ലോ? നമ്മൾ കുറച്ചെടുത്ത് കട്ട് ചെയ്ത് കറക്റ്റ് താഴേക്ക് വരുന്ന രീതിയിൽ എല്ലാത്തിൻ്റെയും സെൻറ്ററൊക്കെ മാർക്ക് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. താഴേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. താഴെ കുറഞ്ഞ ഭാഗത്തിൻ്റെ അവിടെ ഒരു സെൻറ്റർ മാർക്ക് ചെയ്യണം കേട്ടോ. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ കട്ട് ചെയ്തത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിട്ടൊക്കെ നിൽക്കും. രണ്ട് കൈ ബാക്ക് പാർട്ടും കൈയിൻ്റെ ഫ്രണ്ട് പാർട്ടിലും ഒരേ അളവിൽ തന്നെ ആ ഒരു കുറച്ച് കട്ട് ചെയ്തത് വരണ്ടേ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം ജോയിൻ ചെയ്യാൻ. ഞാൻ പറഞ്ഞു തരും സ്റ്റിച്ചിങ് ചുരിദാർ എത്തിയിട്ടാകുമ്പം അതിന് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോൻ്റെ അകത്ത് സ്റ്റിച്ചിങ് ഞാൻ ഉൾപ്പെടുത്താണ്ടിരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ റൗണ്ട് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ടിൻ്റെ 4 സൈഡ് നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ? നാലായി മടക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുമ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തെറ്റൂല. മുകളിലെ ഭാഗത്ത് വരുന്ന നമ്മൾ ഷോൾഡറിൻ്റെ അടുത്ത സെൻറ്റർ മാർക്ക് ചെയ്യുക, താഴത്തെ വരുന്ന സെൻറ്ററും മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ അംബ്രല്ല സ്ലീവിൻ്റെ കട്ടിങ് വരുന്നത്. കട്ട് ചെയ്ത് നോക്കണേ നിങ്ങൾ. ഇനി സ്റ്റിച്ചിങ് ആണെന്ന് തീരെ മനസ്സിലാകാത്തതെങ്കിൽ അത് നിങ്ങൾ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് എല്ലാം എൻ്റെ അടുത്ത് പറയുക. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്നാൽ 16-ാമത്തെ ക്ലാസ്സിൽ അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. ബൈ.